പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മല മാതാവിൻ്റെ അരിമ മക്കളായ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മൾ മാർക്കോസിൻ്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മാർക്കോസിൻ്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് വായനയ്ക്കായി നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വീണ്ടും അപ്പം വർദ്ധിപ്പിക്കുന്നു എന്നാണ് ഇതിന് കൊടുത്തിരിക്കുന്ന പ്രത്യേകമായ ശീർഷകം. അവിടുന്ന് ഇതിനു മുൻപ് അപ്പം വർദ്ധിപ്പിച്ചതായിട്ട് മാർക്കോസിൻ്റെ തന്നെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിച്ചു കേട്ടു. അന്ന് അഞ്ചപ്പമായിരുന്നു, അയ്യായിരം പേരാണ് ഭക്ഷിക്കാനുണ്ടായിരുന്നത്. അതും സ്ത്രീകളും കുട്ടികളും കൂടാതെ പുരുഷന്മാർ മാത്രം അയ്യായിരം പേരുണ്ടായിരുന്നു. ഇന്നത്തെ കണക്ക് പറയുന്നത് നാലായിരം പേരായിരുന്നു ഭക്ഷിക്കാനുണ്ടായിരുന്നത്. ഏഴപ്പം ഉണ്ടായിരുന്നു. ഏഴപ്പമാണ് വർദ്ധിപ്പിച്ച് നാലായിരം പേർക്കായിട്ട് കർത്താവ് നൽകിയത്. ഇവിടെ ഇതിൻ്റെ ആരംഭം കാണുന്നത്, ആ ദിവസങ്ങളിൽ വീണ്ടും ഒരു വലിയ ജനാവലി ഒന്നിച്ചുകൂടി. ഒരു വലിയ ജനാവലി ഒന്നിച്ചുകൂടി. നോർക്കുന്നത് നടക്കുന്നത് ഗലീലിയ കടൽത്തീരത്താണ്, കടൽ മറുകരയാണ്, വിജാതിയർ കൂടുതലും വസിക്കുന്ന സ്ഥലം. അവിടെ ആണ് ഈ സംഭവം നടക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നത്. അവിടെ ദെക്കാപോളീസ് പ്രദേശത്താണ് സംഭവിക്കുന്നത് നമുക്ക് മറ്റ് സുവിശേഷ ഭാഗങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനാവും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇവിടെ നിന്നാണ് ഒരിക്കൽ അവർ ജനങ്ങളെ ഒരുമിച്ച് കൂടിയിട്ട് കർത്താവിനോട് സ്ഥലം വിട്ടു പോവണം, ഇവിടെ നിൽക്കരുത് എന്ന് ശക്തമായി ആവശ്യപ്പെട്ടത്. പിശാച് ബാധിതനായ ആ മനുഷ്യനെ സുഖപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവനിൽ ആവസിച്ചിരുന്ന ലെഗിയോൺ എന്ന ആ പിശാചുക്കളുടെ സമൂഹം അവരെ ബഹിഷ്കരിക്കാൻ പോകുന്നതറിഞ്ഞപ്പോൾ അടുത്ത് കാണുന്ന ആ പന്നിക്കൂട്ടത്തിലേക്ക് പോകുവാൻ ഞങ്ങളെ അനുവദിക്കണമേ എന്ന് കർത്താവിനോട് ആവശ്യപ്പെട്ടു. അവിടുന്ന് അത് അനു അനു അനുവദിച്ചു. അത് അനുസരിച്ച് ഈ പിശാചുക്കൾ വലിയൊരു പന്നിക്കൂട്ടം ഉണ്ടായത്, രണ്ടായിരത്തോളം വന്ന പന്നിക്കൂട്ടം, ആ പന്നിക്കൂട്ടത്തിലേക്ക് ചെന്ന് അവർ ആവസിച്ചു. ആ പന്നിക്കൂട്ടം എഴുക്കാന്തൂക്കായ മലയിലൂടെ ഓടി കടലിൽ ചെന്ന് വീണ് ചാവുകയും ചെയ്യുന്നു. ഇത് കണ്ടപ്പോഴാണ് ജനങ്ങൾ ആ രോഗിയായ മനുഷ്യൻ, പിശാചുബാധിതനായ ആ മനുഷ്യൻ നടന്ന അത്ഭുതങ്ങളെല്ലാം കണ്ടു. അവൻ സ്വസ്ഥനായിരിക്കുന്നു, ശുദ്ധ നല്ല മനസ്സോടുകൂടെ വസ്ത്രം ധരിച്ചിരിക്കുന്നു, ശാന്തനായിരിക്കുന്നു. ഇതൊക്കെ കണ്ടെങ്കിലും അവരുടെ ചിന്ത മുഴുവൻ നഷ്ടപ്പെട്ടു പോയ രണ്ടായിരം പന്നികളെ കുറിച്ചായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇവിടെ തുടർന്ന് നിൽക്കാൻ പാടില്ല, സ്ഥലം വിട്ടു പോകണം. അവർ ഉടനെ വഞ്ചിയിൽ കയറി പോവുകയും ചെയ്തു. പക്ഷെ വഞ്ചിയിൽ കയറിയപ്പോൾ ഈ മനുഷ്യൻ, സുഖം പ്രാപിച്ച മനുഷ്യനും വഞ്ചിയിൽ കയറി കയറി അവരോടുകൂടെ പോകുവാൻ താല്പര്യം കാണിച്ചു. പക്ഷേ കർത്താവ് പറഞ്ഞു, നീ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ വരണ്ട, നിന്റെ വീട്ടിലേക്ക് പോവുക, സ്വന്തം സ്ഥലത്തേക്ക് പോവുക, നിൻ്റെ സ്വന്തക്കാരോടും ബന്ധുക്കാരോടും മിത്രങ്ങളോടും നാട്ടുകാരോടുമെല്ലാം കർത്താവ് നിനക്ക് ചെയ്ത വലിയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് അവരെ അറിയിക്കുക, അവരെ ബോധ്യപ്പെടുത്തുക. അങ്ങനെ സ്വന്തം ജനതയുടെ ഇടയിൽ ഒരു പ്രേക്ഷിതനായി തീരുവാൻ കർത്താവ് ആ മനുഷ്യനോട് ആവശ്യപ്പെടുകയാണ്. അയാൾ അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി ഏകനായ മനുഷ്യൻ എല്ലാവരെയും കണ്ട് സംസാരിച്ചു, ഈ വലിയ സന്ദേശം പ്രചരിപ്പിച്ചു. യേശുവിനെ കുറിച്ചുള്ള മതിപ്പ് ജനങ്ങളിൽ വളരെയധികം വർദ്ധിച്ചു. അതുകൊണ്ടാണ് യേശു വീണ്ടും അവിടെ വന്നെന്ന് കേട്ടപ്പോൾ ഈ വലിയ ജനക്കൂട്ടം കർത്താവിനെ കാണുവാൻ അവിടെ ഓടിക്കൂടുന്നത്. ഒരു വലിയ ജനക്കൂട്ടം ഒന്നിച്ചുകൂടി അവർക്ക് ഭക്ഷിക്കുവാൻ ഒന്നുമുണ്ടായിരുന്നില്ല. അവൻ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരെ വിളിച്ചു പറഞ്ഞു, ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു. കർത്താവിൻ്റെ ഏറ്റവും ശക്തമായ വികാരം അനുകമ്പയായിരുന്നു. ആ ജനക്കൂട്ടത്തോട് അനുകമ്പ തോന്നി. കാരണം ആ ജനക്കൂട്ടത്തിൻ്റെ ആവശ്യകതയും അവർ ആയിരിക്കുന്ന അവസ്ഥയും വ്യക്തമായും കർത്താവ് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ടാണ് അവിടത്തേക്ക് അവരോട് അനുകമ്പ തോന്നുവാൻ കാരണമുണ്ടായത്. അനുകമ്പ തോന്നുവാനുണ്ടായ കാരണങ്ങളിവിടെ പറയുന്ന ഇതാണ്: ഇവർ മൂന്ന് ദിവസമായി എന്നോടുകൂടെയാണ്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ പന്നികളെ പ്രതി കർത്താവിനെ നാട്ടിൽ നിന്നും ഓടിച്ചു കളയാൻ താല്പര്യം കാണിച്ച ആ ജനക്കൂട്ടം ഇപ്പോൾ മൂന്ന് ദിവസമായി ഭക്ഷണം പോലും ഉപേക്ഷിച്ച് കർത്താവിന് പിന്നാലെ കൂടുവാൻ, കർത്താവിൻ്റെ വാക്ക് കേൾക്കുവാൻ, കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ അവർ തയ്യാറാവുകയാണ്. ഇവർ മൂന്ന് ദിവസമായി ഇവനോട് കൂടെയാണ്. അവർക്ക് ഭക്ഷിക്കുവാനൊന്നുമില്ല. ഒരു പക്ഷേ എന്തെങ്കിലും കുറച്ച് ഭക്ഷണ സാധനം കയ്യിലെടുത്ത് കാണും യാത്രക്ക് പുറപ്പെട്ടപ്പോൾ. പക്ഷേ അത് മൂന്ന് ദിവസത്തേക്കൊന്നും മതിയാവുകയില്ലായിരുന്നു. തീർച്ചയായും അവർ കൊണ്ടുവന്നിരുന്ന ഭക്ഷണം തീർന്നിട്ടുണ്ടാവും. അപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അവരെത്തിക്കഴിഞ്ഞു. ആ അവസ്ഥ കർത്താവ് വ്യക്തമായി മനസ്സിലാക്കുകയാണ്. അവർക്ക് ഭക്ഷിക്കുവാൻ ഒന്നുമില്ല. അവരെ വിശപ്പോടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാൽ വഴിയിൽ തളർന്നു വീണേക്കും. അതും അവിടത്തേക്ക് വളരെ വ്യക്തമായി ആ അവസ്ഥ മനസ്സിലാക്കുകയാണ്. അവർക്ക് ഭക്ഷണമില്ല, മൂന്ന് ദിവസമായി തൻ്റെ കൂടെ നടക്കുന്നു, ഇനിയും ദീർഘദൂരം നടക്കാൻ അവർക്ക് സാധിക്കുകയില്ല, അവർ വഴിയിൽ വീണുപോയേക്കും. വീണ്ടും പറയുന്നത് ചില ദൂരെ നിന്ന് വന്നവരാണ്. അപ്പോൾ അവർ ആരാണ്, എവിടെ നിന്ന് വരുന്നു, അവരുടെ മാനസിക അവസ്ഥ എന്താണ്, അവരുടെ കയ്യിൽ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്, അതിപ്പോൾ അതൊക്കെ തീർന്നെങ്കിൽ ശൂന്യമായി, ഇനി അവർ എന്തു ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വ്യക്തമായി വിശദാംശങ്ങളിലേക്ക് തന്നെ അവിടുന്ന് ചിന്തിക്കുകയാണ്, അവിടുന്ന് മനസ്സിലാക്കുകയാണ്. ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, ഈ വിജന സ്ഥലത്ത് ഇവർക്കെല്ലാം അപ്പം കൊടുക്കുന്നത് എങ്ങനെ? അവർ ഒരുപക്ഷെ കഴിഞ്ഞ തവണ കണ്ടതുപോലെ അല്പം നീരസത്തോടെ ആയിരിക്കാം പറഞ്ഞത്, എങ്ങനെ ഇവർക്കെല്ലാം ഭക്ഷണം കൊടുക്കാൻ സാധിക്കും? നാലായിരത്തിലധികം പേരുണ്ട്, ഇത്ര വലിയ വിജനമായ സ്ഥലമാണ്, എവിടെന്നെങ്കിലും വാങ്ങിച്ചു കൊണ്ടുപോകാൻ നിവൃത്തിയില്ല, പിന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്തു ചെയ്യും? എങ്ങനെയാണ് ഈ സം ഈ സന്ദർഭത്തിൽ ഇവർക്ക് ഭക്ഷണം കൊടുക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുക? ആ ഞങ്ങളോടിത് അസാധ്യമായ കാര്യം ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ട്? അതായിരുന്നു അവരുടെ ആ ചോദ്യത്തിന് ചോദ്യത്തിൻ്റെ അർത്ഥം. ഈ വിജന സ്ഥലത്ത് ഇവർക്കെല്ലാം അപ്പം കൊടുക്കുന്നത് എങ്ങനെ? അവർ ചോ അവൻ ചോദിച്ചു, നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്? അവിടുന്ന് എങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നതിനെക്കുറിച്ചല്ല, നിങ്ങളുടെ കൈവശം ഇപ്പോൾ എന്തുണ്ട്, നിങ്ങളുടെ കൈവശമുള്ളത് എടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുക. അവർ അവരോട് കർത്താവ് ചോദിച്ചത് ജനങ്ങളുടെ കൈവശം ഇപ്പോൾ എത്ര അപ്പമുണ്ട് എന്നല്ല, നിങ്ങളുടെ കൈവശം എത്ര അപ്പമുണ്ട്, അത് എടുക്കുവാൻ അത് കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? അപ്പോൾ മറ്റുള്ളവരുടെ കൈവശം എന്തുണ്ടെന്ന് നോക്കുവാനോ ദൈവം എന്താണ് ചെയ്യുവാൻ പദ്ധതി ഇട്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കാനോ അല്ല, നിങ്ങളുടെ കൈവശമുള്ളത് ഉദാരമായി കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഉടനെ പ്രവർത്തിക്കുക. അതിനുള്ള സമയം ഇതാ ആസന്നമായിരിക്കുന്നു. നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്? ഏഴ് എന്നവർ പറഞ്ഞു. ഒരുപക്ഷെ ഏഴെന്ന് പറയുമ്പോൾ പോലും അവർക്ക് ലജ്ജ തോന്നിക്കാണും. നാലായിരത്തിലധികം വരുന്ന ജനക്കൂട്ടം, മൂന്ന് ദിവസത്തോളം ഭക്ഷണമില്ലാതെ വിശന്ന് വലഞ്ഞിരിക്കുന്ന ജനക്കൂട്ടം, അവരുടെ മുമ്പിൽ ഈ ഏഴ് അപ്പം കൊണ്ട് എന്താകാനാണ്? അതുകൊണ്ട് ഞങ്ങളുടെ കൈവശം ഒന്നുമില്ല എന്ന് പറയുവാൻ ഒരുപക്ഷെ അവർക്ക് തോന്നിയിരിക്കാം. എങ്കിലും ഉള്ളത് ഉള്ളതുപോലെ പറയുവാൻ അവർ തയ്യാറായി. ഞങ്ങളുടെ കൈവശം ആകെയുള്ളത് ഏഴ് അപ്പമാണ്. ഈ ഏഴ് അപ്പമുണ്ട് എന്ന് കേട്ട ഉടനെ അവൻ ജനക്കൂട്ടത്തോട് നിലത്തിരിക്കാൻ ആജ്ഞാപിച്ചു.
നോക്കുക, അവർ തീരുമാനിച്ചു കഴിഞ്ഞു, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് അപ്പം നൽകണം, അവർക്ക് അപ്പം നൽകുവാൻ സാധിക്കും, ദൈവം കൂടെയുണ്ട്, ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കും. അതുകൊണ്ടാണ് അവരോട് ക്രമമായി ഇരിക്കുവാൻ ആവശ്യപ്പെടുന്നത്. നോക്കുക, അവിടെ ഒരു ഒരു പ്രത്യേക കാര്യം, ക്രമവും ചിട്ടയുമായിട്ട് കാര്യങ്ങൾ നടത്തുവാനാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. കുറച്ചപ്പമുണ്ട്, അത് ഒടിച്ച് കഷ്ണങ്ങളാക്കി കൊടുക്കാം, ഇഷ്ടമുള്ളവർ വന്ന് പരസ്പരം മത്സരിച്ച് തല്ലുകൂടി കിട്ടുന്നവരെടുക്കട്ടെ എന്ന് വിചാരിച്ച് കൊടുക്കുവാൻ അവർ തയ്യാറാവുന്നില്ല. ശാന്തമായി ഇരുത്തുക എല്ലാവരെയും. ഒരു കാര്യം കൂടി ഓർക്കുക, രാത്രിയായി വരുന്നു, സന്ധ്യയായപ്പോഴാണ് പറയുന്നത്. അപ്പോൾ ഇനി അധിക സമയം പാഴാക്കി കളയാനില്ല. എത്രയും വേഗം നല്ല ക്രമവും ചിട്ടയും വരുത്തി ഉള്ളത് എല്ലാവർക്കും എത്തിക്കുവാനുള്ള ക്രമം സംവിധാനം ഉണ്ടാക്കണം. അതുകൊണ്ടാണ് ജനങ്ങളോട് ഇരിക്കുവാൻ അവിടുന്ന് ആവശ്യപ്പെടുന്നത്. നിലത്തിരിക്കുക ഇരിക്കാൻ ആജ്ഞാപിച്ചു. പിന്നീട് അവൻ ആ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ഈ അപ്പം കിട്ടിയുടനെ കർത്താവ് ചെയ്യുന്നത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അവൻ ആ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തു. വാസ്തവത്തിൽ ഈ കയ്യിലിരിക്കുന്ന ഏഴപ്പം തൻ്റെ മുന്നിലിരിക്കുന്ന വിശന്നു വലഞ്ഞിരിക്കുന്ന നാലായിരത്തോളം ജനാവലി, ഇവരുടെ മുമ്പിൽ ഈ അപ്പം വാസ്തവത്തിൽ നന്ദി പറയാൻ വേണ്ടിയുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നുമായിരിക്കാം. പക്ഷേ കർത്താവ് വ്യക്തമായും കൃതജ്ഞതാ സ്തോത്രം ചെയ്യുകയാണ് ആദ്യം ചെയ്യുന്നത്. ആ കൃതജ്ഞതാ സ്തോത്രം ചെയ്തതിന് ശേഷമാണ് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിക്കുന്നത്. അവർ അത് ജനങ്ങൾക്ക് വിളമ്പി. പിന്നീട് പറയുന്നത്, അവർ ആ മീനുണ്ടായിരുന്നു, അതും വിളമ്പി. വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ജനം ഭക്ഷിച്ച് തൃപ്തരായി ശേഷിച്ച കഷ്ണങ്ങൾ ഏഴ് കുട്ട നിറയെ അവർ ശേഖരിച്ചു. ഇവർക്ക് ഭക്ഷിക്കുവാൻ ഒട്ടും തന്നെ തികയുകയില്ല, ഒട്ടും പര്യാപ്തമല്ല ഇവരുടെ കയ്യിലുള്ള ഈ അപ്പം ശേഖരം എന്ന് സംശയിച്ചും ഭയന്നും ലജ്ജിച്ചും ഇരുന്നവർ അത്ഭുതപ്പെടുകയാണ്. എല്ലാവരും ഭക്ഷിച്ചു കഴിഞ്ഞു, ശേഷിച്ചത് ഏഴ് കുട്ട നിറയെ ഉണ്ടായിരുന്നു. ഏഴ് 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 കുട്ട നിറയെ അവർ ശേഖരിച്ചു. ഭക്ഷിച്ചവർ ഏകദേശം നാലായിരം പേരുണ്ടായിരുന്നു. അതിന് തുടക്കത്തിൽ പറയുന്നത്, ആ ദിവസങ്ങളിൽ വീണ്ടും ഒരു വലിയ ജനക്കൂട്ടം വന്നുകൂടി. ആ ജനക്കൂട്ടം എന്താണെന്ന് കുറെ കൂടി വ്യക്തമായി നമുക്ക് പറഞ്ഞു തരികയാണ്. നാലായിരം പേര് അന്ന് അവിടെ കൂടിയിരുന്നു. ആ വിജയപ്രദേശത്ത് മൂന്ന് ദിവസം കൂടിയായിരുന്നു. അവസാനം സന്ധ്യയായപ്പോൾ അവർ അവരുടെ അവരെ പിരിച്ചുവിടാൻ സമയമായപ്പോഴേക്കും അവരെ അവർ നാലായിരം പേരുണ്ടായിരുന്നു എന്ന് കാണുന്നു. അവർക്ക് വേണ്ടുവോളം ഭക്ഷിക്കുവാൻ അവർക്ക് ആവശ്യമുണ്ടായിരുന്ന നിസ്സാരമായ ആ അപ്പം കൊണ്ട് അവിടത്തേക്ക് സാധിക്കുന്നു. ശിഷ്യന്മാരോട് അവൻ അവരെ പറഞ്ഞയച്ചതിന് ശേഷം, ജനക്കൂട്ടത്തെ ഈ അപ്പം കൊടുത്തതിന് ശേഷം അവൻ പറഞ്ഞയക്കുന്നു. അവർ പറഞ്ഞയച്ചതിന് ശേഷം ശിഷ്യന്മാരോടൊപ്പം ഒരു വഞ്ചിയിൽ കയറി ദൽമനൂത്ത പ്രദേശത്തേക്ക് പോകുന്നു. അപ്പോൾ രണ്ടാം പ്രാവശ്യവും അപ്പം വർദ്ധിപ്പിച്ച് ജനങ്ങൾ സമൃദ്ധമായി സുഭിക്ഷമായി തീറ്റിപ്പോറ്റിയ കർത്താവിൻ്റെ അത്ഭുതകരമായ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലിൻ ഇടപെടലിൻ ഇടപെടലിൻ്റെ പ്രത്യേകമായ ഒരടയാളം നാം കൂടി കാണിച്ചു തരികയാണ്. സ്നേഹമുള്ള അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ തിരുക്കുമാരൻ ഞങ്ങൾക്കായി കാണിച്ചു തരുന്ന ഈ വലിയ ദൈവപരിപാലനയിലുള്ള ആശ്രയത്തിൻ്റെ ഈ പാഠം, ജനങ്ങളോട് അനുകമ്പ കാണിക്കേണ്ടതിൻ്റെ ആവശ്യകത, ഇതൊക്കെ യഥാവിധി മനസ്സിലാക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെപ്പോലെ ചുറ്റുമുള്ളവരുടെ ആവശ്യങ്ങൾ അറിയുവാൻ, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് തന്നെ ചെല്ലുവാൻ, അതനുസരിച്ച് അറിവനുസരിച്ച് അവരോട് കൂടുതൽ കൂടുതൽ താല്പര്യം തോന്നുവാൻ, അനുകമ്പ തോന്നുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. യഥാർത്ഥമായ ക്രിസ്തീയ അനുകമ്പയുടെ ആ മനോഭാവം ഞങ്ങളെല്ലാവരിലും അങ്ങ് വളർത്തിയെടുക്കണമേ. ഞങ്ങളാരും തനിക്ക് വേണ്ടി തന്നെ ജീവിക്കുന്നവരാകാതെ സ്വന്തം ആവശ്യങ്ങൾ മറന്നു വച്ചായാലും മറ്റുള്ളവരുടെ കാര്യത്തിൽ താല്പര്യം കാണിക്കത്തക്ക വിധം യഥാർത്ഥമായ ക്രിസ്തീയമായ അനുകമ്പ, മറ്റുള്ളവരുടെ മേലുള്ള താല്പര്യം, അവരുടെ ആവശ്യങ്ങളിൽ അവരെ സഹായിക്കുവാനുള്ള പ്രത്യേകമായ ആ മനസ്സിൻ്റെ അവസ്ഥ, ഇതൊക്കെ അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.